നമസ്കാരം. ആദ്യമായി ഞാൻ എൻ്റെ ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് ഒരു വിവർത്തനമാണ്. പാവങ്ങളുടെ കവി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഫ്രാൻസ്വാ കൊപ്പെ, അദ്ദേഹത്തിൻ്റെ ചെറുകഥയുടെ വിവർത്തനം. എം ടി വാസുദേവൻ നായരാണ് വിവർത്തനം ചെയ്തിട്ടുള്ളത്. കാണാതായ കുട്ടി എന്നാണ് കഥയുടെ പേര്. ഫ്രാൻസ്വാ കൊപ്പയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് ഫ്രാൻസ്വാ എത്യുവ യോക്കിം കൊപ്പെ എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടിൽ പാരീസിലാണ് അദ്ദേഹം ജനിച്ചത്. കവിതയും നോവലുകളും ചെറുകഥകളുമടക്കം നാടകങ്ങളടക്കം എല്ലാം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇനി കഥയിലേക്ക് കടക്കാം. കഥ ആരംഭിക്കുന്നത് രണ്ട് മുഖ്യശക്തികളെ തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ടാണ്. ഒരു മുഖ്യശക്തി എന്ന് പറയുന്നത് സാക്ഷാൽ സൂര്യനും രണ്ടാമത്തെ മുഖ്യശക്തി എന്ന് പറയുന്നത് ഗോഡ്ഫ്രോ എന്ന കഥയിലെ കേന്ദ്ര കഥാപാത്രവും കൂടിയാണ്. ഗോഡ്ഫ്രോയാണ് കഥയിലെ കേന്ദ്ര കഥാപാത്രമെങ്കിലും അദ്ദേഹത്തെ സ്വാധീനിക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ കഥയിൽ നമുക്ക് അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുന്തോറും കാണുവാൻ സാധിക്കും. അദ്ദേഹത്തെ സ്വാധീനിച്ച് കടന്നു പോകുന്ന ഒരുപാട് കഥാപാത്രങ്ങളെ, മിക്ക കഥാപാത്രങ്ങളും കടന്നു പോകുന്ന അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെയാണ്. അപ്പോൾ ഇനി ശക്തി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ശാരീരിക ക്ഷമതയല്ല. അദ്ദേഹം ശക്തനായ ഒരു കഥാപാത്രമാണെന്ന് പറയുന്നത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് റോളുകളുണ്ട്, ഒരുപാട് ചുമതലകൾ വഹിക്കുന്ന ഒരു ക്യാരക്ടറാണ്. ഒരു ഒരു ദിവസത്തിൽ അദ്ദേഹത്തിന് തിരക്കേറിയൊരു ജീവിതമാണെന്ന് പറഞ്ഞ ഒരു ദിവസം പോലും. അതായത് ഇപ്പോൾ അദ്ദേഹം ഒരു ബാങ്കറാണെന്ന് പറയുന്നുണ്ട്, പിന്നെ ജനറൽ ക്രെഡിറ്റ് കമ്പനി ഡയറക്ടറാണ്, ഭരണസഭയിലെ ജനപ്രതിനിധിയാണ്, അങ്ങനെ ഒരുപാട് പദവികൾ വഹിക്കുന്നൊരു ശക്തി. അതാണ് ശക്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന് ഈ ലോകത്തെ ഏറ്റവും സ്നേഹം, ഏറ്റവും സ്നേഹം എന്ന് പറയാൻ പറ്റില്ല, ആരോടെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ മകനോട് മാത്രമാണ്. സ്വന്തം ഭാര്യയോട് പോലും അദ്ദേഹത്തിന് സ്നേഹം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ കഥയിൽ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കഥാപാത്രമായ ഗോഡ്ഫ്രോയ് അദ്ദേഹത്തിൻ്റെ മകനോട് മകനെ സ്നേഹിക്കാനുള്ള സ്നേഹം പങ്കിടുന്നതിന് വരെ സമയം കണ്ടെത്തിയിട്ടുണ്ട്, നീക്കി വച്ചിരിക്കുന്നു. വെറും പതിനഞ്ച് മിനിറ്റാണ് അദ്ദേഹം അദ്ദേഹം ഒരു ദിവസം മകനെ ലാളിക്കാൻ വേണ്ടി കണ്ടെത്തിയ സമയം. മറ്റു സമയങ്ങൾ അദ്ദേഹം തിരക്കേറിയ ജോലികളിലും ചുമതലകളിലൊക്കെ ആയിട്ട് വിട്ടുപോകും. അപ്പോൾ ആയയുണ്ട്, പരിചാരകരുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ നോക്കാനും കുട്ടിയുടെ കാര്യങ്ങൾ നോക്കാനും ഒക്കെ ആയിട്ട് പരിചാരകരുണ്ട്. റാവുൾ എന്നാണ് അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേര്. പിന്നീട് കഥ ഒരു ഘട്ടം കഴിയുമ്പോൾ കഥ എത്തുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതം, അങ്ങനെയുള്ളൊരു ജീവിതം വഹിക്കുന്ന അദ്ദേഹം ജീവിതത്തിൻ്റെ ഒരു മുഖം മാത്രമേ അദ്ദേഹം കണ്ടിട്ടുള്ളൂ. സമ്പന്ന ജീവിതമാണ്. അപ്പോൾ ഒരു മുഖം മാത്രം, മറ്റു മനുഷ്യരുടെ മറ്റ് ജീവിതത്തിലെ തലങ്ങളൊന്നും അദ്ദേഹത്തിന് അറിയില്ല. അറിയില്ല എന്നല്ല, അദ്ദേഹത്തിന് അറിയാം, പക്ഷെ അത് അദ്ദേഹം അങ്ങനെ അതൊന്നും കാണാൻ ശ്രമിക്കാറില്ല, ചിന്തിക്കാറില്ല. അപ്പോൾ ഒരു മുഖം മാത്രം കണ്ടുകൊണ്ടാണ് ഗോഡ്ഫ്രോയ് ജീവിക്കുന്നത്. അപ്പോൾ തൻ്റെ മകനിലൂടെ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഒരു വെളിവ് വെളിവ് സൃഷ്ടിക്കാന്ന് പറയില്ലേ, അപ്പോൾ അങ്ങനെ ഒരു തിരിച്ചറിവ് ജീവിതത്തിൽ ഉണ്ടാക്കുന്നത്. ആ സംഭവം എന്ന് പറയുന്നത്, ആയ പാർക്കിൽ മകനെ കൊണ്ടുപോകും, അനുവാദത്തോടു കൂടിയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അദ്ദേഹം നിർദ്ദേശിക്കുന്നൊക്കെ ഉണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അദ്ദേഹം ആയയോട് പറയുന്നുണ്ട്. അങ്ങനെ വേണം, കുട്ടിയെ ശ്രദ്ധിക്കണം, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എങ്കിലും കുട്ടിയെ ആയ ആയക്കാണ് കൂടുതലും കുട്ടിയെ നോക്കാനുള്ള ചുമതലകളും കാര്യങ്ങളും. സ്വന്തം അച്ഛനേക്കാളും കൂടുതൽ പരിചാരകർക്കും ആയക്കുമായിട്ട് കുട്ടിയെ വിട്ടു നൽകിയിരിക്കുകയാണ്. കുട്ടിയോട് സ്നേഹമുണ്ട് താനും. അങ്ങനെയാണ്. തൻ്റെ മകനിലൂടെ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ശക്തനായ മനുഷ്യനിൽ നിന്നും ഗോഡ്ഫ്രോയിനെ സാധാരണ മനുഷ്യനിലേക്ക് എത്തിപ്പെടുവാനായിട്ട് പ്രേരണയാകുന്നത്. ആയ പാർക്കിൽ മകനെ കൊണ്ടുപോകുമ്പോൾ ഗോഡ്ഫ്രോയ് ഇത്ര സമയം മകനെ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര സമയമാണ് പാർക്കിൽ ആയ കൊണ്ടുപോകുന്നത്, ഇത്ര സമയം ചിലവഴിക്കാൻ വേണ്ടി. അപ്പോൾ അവിടെ വെച്ചിട്ട് ആയയ്ക്ക് കുട്ടിയെ നഷ്ടപ്പെടുകയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ കുട്ടിയെ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അദ്ദേഹത്തിൻ്റെ വികാരം, തൻ്റെ സ്ഥാനമാനങ്ങൾ, കുടുംബ പാരമ്പര്യം, സമ്പത്ത്, പദവി എല്ലാനും എല്ലാം വെറുതെയാണെന്ന തോന്നൽ തോന്നലുണ്ടാക്കുന്നു. അങ്ങനെ ആ സമയം അയാൾ സാധാരണ മനുഷ്യനിലേക്കുള്ള തൻ്റെ പ്രയാണത്തിൻ്റെ ഒന്നാമത്തെ തലത്തിലെത്തുകയും അന്വേഷണ ഘട്ടങ്ങളിൽ അദ്ദേഹം ഒന്നാമത്തെ തലത്തിലെത്തുകയും പിന്നെ മകനെ കണ്ടെത്തുന്നതോടെ അദ്ദേഹം ഒരു സാധാരണ മനുഷ്യൻ്റെ രണ്ടാമത്തെ തലത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. അങ്ങനെയാണ് കഥ. അങ്ങനെ അദ്ദേഹത്തെ സ്വാധീനിക്കുന്ന ഈ കഥാപാത്രങ്ങളുടെ ഫലമായി മുതലാളിത്ത മനസ്സുകൊണ്ട് മുരടിച്ച മനുഷ്യനായ അയാൾ വികാരഭരിതനാവുകയും സ്വന്തം ഭാഗത്തെ തെറ്റുകൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അങ്ങനെ അയാൾ അയാൾക്ക് അയാളെന്ന് പറയുമ്പോൾ അയാൾ അയാൾക്കല്ലാതെ മറ്റാർക്കും വേണ്ടി ജീവിച്ചിരുന്നില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ആ ഒരു യാഥാർത്ഥ്യം അയാൾ മനസ്സിലാക്കുന്നതോടെ കഥ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടിയെ കാണാതാവുന്നു എന്ന് പറയുമ്പോൾ കുട്ടിയെ കാണാതാവുന്നതോടുകൂടി കുട്ടിനെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകുമെന്നല്ല. അപ്പോൾ കുട്ടിയെ നഷ്ടപ്പെടുമ്പോൾ കുട്ടിയെ ഭദ്രമായൊരു സ്ഥലത്ത് ഒരു വ്യക്തി വ്യക്തിയുടെ കയ്യിൽ ആ കുട്ടിയുണ്ട്. അപ്പോൾ പോലീസ് മുഖേന ആ വ്യക്തി ഗോഡ്ഫ്രോയിനെ അത് അറിയിക്കുകയും ഗോഡ്ഫ്രോയ് കുട്ടിയെ കൊണ്ടുവരാൻ വേണ്ടി പോവുകയും ചെയ്യുമ്പോഴാണ് ആ വ്യക്തിയിലൂടെയും ആ വ്യക്തിയുടെ വളർത്തു മകനിലൂടെയുമാണ് അദ്ദേഹം ജീവിതത്തെ ജീവിതത്തിൻ്റെ മറ്റൊരു മുഖത്തിലേക്ക് അദ്ദേഹം എത്തിച്ചേരുന്നത്. അങ്ങനെ കഥ അവസാനിക്കും. അങ്ങനെ ഗോഡ്ഫ്രോയ് തിരിച്ചറിവ് നേടുന്നു. അപ്പോൾ കുഞ്ഞിനെ കാണാതാവുന്ന ആ ഒരു സംഭവമാണ് കാണാതാവുന്നതും അവിടെ അവിടെ മുതലുണ്ടാകുന്ന അദ്ദേഹത്തിൻ്റെ വികാരങ്ങളും അന്വേഷണങ്ങളും എത്തിപ്പെട എത്തിച്ചേരലും ഒക്കെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ സ്വയം ജീവിതത്തെ നോക്കിക്കാണാനുള്ളൊരു ഉൾപ്രേരണ കിട്ടുന്നത് ആ ഒരു സംഭവത്തോടു കൂടി തന്നെയാണ്. അത് അദ്ദേഹത്തിന് അംഗീകരിക്കുകയും ചെയ്യുന്നു. കാരണം തൻ്റെ ഭാഗത്തെ തെറ്റ് അദ്ദേഹം മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു നല്ല മനുഷ്യനായി തീരുന്നു. അപ്പോൾ കഥ കഥ പറച്ചിൽ അവസാനിച്ചു. അപ്പോൾ കഥ ഇഷ്ടമായെങ്കിൽ, വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.